പരിശുദ്ധാത്മാവെന്ന അത്യന്ത ശക്തി എങ്ങനൊക്കെ ഇറങ്ങി വരും? സ്തോത്രം. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു കൺഫ്യൂഷനായത്, പരിശുദ്ധാത്മാവ് എങ്ങനെയൊക്കെ ഇറങ്ങി വരും? ഒന്നാം നൂറ്റാണ്ടിൽ തീ പോലെ, കാറ്റ് പോലെ. സ്തോത്രം. അപ്പോൾ പരിശുദ്ധാത്മാവ് തീയാണോ പരിശുദ്ധാത്മാവ് കാറ്റാണോ എന്നൊക്കെ ഒത്തിരി ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു വാക്യം ഞാൻ പറയാം. നീ ഉദ്ദേശിക്കുന്ന നിന്റെ അടുപ്പിൽ കത്തിക്കുന്ന തീയല്ല പരിശുദ്ധാത്മാവ്. നിന്റെ വീടിന്റെ മേളിൽ കൂടെയും പറമ്പിൽ കൂടെയും വീശുന്ന കാറ്റല്ല പരിശുദ്ധാത്മാവ്. സ്തോത്രം. ഹല്ലേലൂയ. പിന്നെന്താ കർത്താവ് തീ ഇടണേ എന്നൊക്കെ പറയുന്നത് എന്തിനാ കർത്താവ്? തീ വ്യാപരിക്കട്ടെ, ദൈവാത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ പറഞ്ഞ് എന്തിനാ പറയുന്നത്? നമ്മുടെ അടുപ്പി കത്തിക്കുന്ന തീ അച്ഛാ നമ്മൾ വെള്ളം ഒഴിച്ചാ കെട്ടുപോകും. രാവിലെ നമ്മൾ തീപ്പെട്ടിക്കൊള്ളി ഒഴിച്ചാ അത് കത്തിക്കുന്നേ, അല്ലെ ലൈറ്റർ വെച്ചാ കത്തിക്കുന്നേ. ആ തീ അല്ല ഇത്, അതാ ആൾക്കാർക്ക് തെറ്റിക്കിടക്കുന്നേ. സ്തോത്രം. പരിശുദ്ധാത്മാവ് തീ എന്ന് പറയാൻ എനിക്ക് കഴിയത്തില്ല. പക്ഷേ തീ പോലെ വ്യാപരിക്കും, കാറ്റ് പോലെ വ്യാപരിക്കും. ഭൂകമ്പമായിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. ഇറങ്ങി വരുമോ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭൂകമ്പമല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭൂകമ്പം 7 റിക്ടർ സ്കെയിൽ 7 കാണിച്ചാൽ ആ ദേശം മുഴുവൻ കുലുങ്ങും. പക്ഷെ ദൈവം അയക്കുന്ന ഭൂകമ്പം ഒരു ജയിലിനകത്ത് മാത്രം ഇറങ്ങും. മനസ്സിലായല്ലോ? ഒന്നുകൂടെ പറയാം. ദൈവം അയക്കുന്ന കാറ്റ് ഒരു വൃക്ഷത്തെ മാത്രം കടപുഴക്കും. ദൈവം അയക്കുന്ന തീ ഓ എന്ന് പറഞ്ഞാൽ മുൾപ്പടർപ്പ് കത്താതെ കത്തും. കത്തും. കണ്ടിട്ടുണ്ടോ? അതാ തീ. അല്ലാതെ നിങ്ങൾ അടുപ്പി കത്തിക്കുന്ന തീയല്ല ഇത്. സ്തോത്രം. മോശ പലപ്പോഴും തീ കണ്ടിട്ടുണ്ട് മരുഭൂമിയിൽ. പുള്ളി അത് വലിയ കാര്യമാക്കാറൊന്നുമില്ല. പക്ഷെ ഈ തീക്കൊരു പ്രത്യേകത, തീ കെടുന്നില്ല, മുൾപ്പടർപ്പ് കത്തുന്നുമില്ല. സ്തോത്രം. ഈ തീ മോശ കത്തിച്ചതല്ല, ഈ തീ ഇത്രോവ് കത്തിച്ചതല്ല. ദൈവം തമ്പുരാൻ തീക്കകത്ത് ഇറങ്ങി വന്നിരിക്കുക. സ്തോത്രം. ആ തീ കെടുത്താൻ നിനക്ക് പറ്റുമോ? ആ തീ കത്തിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? സ്വർഗത്തിലെ തീയാണ്. സ്തോത്രം. തീർന്നില്ല, രണ്ടാമതൊരു തീ കാണിച്ചു തരാം. ഏലിയാവിന്റെ യാഗപീഠത്തില. സ്തോത്രം. സാധാരണ തീ കത്തണമെന്നുണ്ടെങ്കിലേ നല്ല ഉണക്ക വറവായിരിക്കണം, കരിയിലയും കൊതുമ്പും ഒക്കെ വെച്ച് കത്തിക്കണം. ഇത് നേരെ പുള്ളി ഓപ്പോസിറ്റാ കാണിച്ചത്. ഈ ലോകത്തിലെ നമ്മൾ കത്തിക്കുന്ന തീ അവിടെ കത്തത്തില്ല. എന്നാന്നറിയാമോ? വെള്ളം കോരി ഒഴിച്ച് തോട് കണക്ക് യാഗമൃഗവും വിറകും കല്ലും മണ്ണുമെല്ലാം കുതിർന്നുപോയി.
ഇനിയിപ്പം മണ്ണെണ്ണ ഒഴിച്ചാൽ പോലും കത്തത്തില്ല. പക്ഷെ അവിടെ ഒരു തീ ഇറങ്ങി വന്നു. അതാ സ്വർഗത്തിലെ തീ. അത് കത്തിക്കാനും കെടുത്താനും ഏലിയാവിന് പറ്റത്തില്ല, നമുക്കാർക്കും പറ്റത്തില്ല. തീ അങ്ങനെ ഇറങ്ങി വരും. അടുത്തൊരു തീ കൂടെ പറയാം. സ്വർഗത്തിലെ തീയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന തീ അല്ല സ്വർഗത്തിലെ തീ, അത് ഓർത്തോണം. നരകത്തിലെ തീ നിങ്ങൾ ശ്രദ്ധിച്ചു പോയി. ഇവിടെ ഏത് തീക്കകത്താ പുഴു ജീവനോടിരിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലെ തീക്കകത്ത് എലിയും പൂച്ചയൊക്കെ കയറിയ ചത്തുപോകത്തില്ലേ? പാറ്റ കയറിയ ചത്തുപോകത്തില്ലേ? ഇത് ഈ തീക്കകത്ത് പുഴു കിടന്ന ചാവത്തില്ല. തീയുടെ പ്രത്യേകത ഉണ്ടോ? പക്ഷെ ദണ്ണിപ്പിക്കുന്ന തീ അത് കത്തിക്കരിഞ്ഞു പോകത്തില്ല, ദണ്ണനമുണ്ട്. സ്തോത്രം. തീ പോലെ എന്ന് പറയുമ്പോൾ തീ പോലെയാണ്, തീയായിട്ടല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന തീയല്ല. എൻ്റെ ശുശ്രൂഷാ മണ്ഡലത്തിൽ ഇന്നു വരെ ഒരു ദുരാത്മാവ് ഇളകിയിട്ട് എനിക്ക് തണുക്കുന്നു, എന്നെ പറഞ്ഞു വിട്ടേക്കെന്ന് പറഞ്ഞിട്ടില്ല. എനിക്കിവിടെ ഇരിക്കാൻ വയ്യ, എന്നെ വചനം കുത്തുന്നു, എന്നെ പറഞ്ഞു വിട്ടേക്കെന്ന് പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, അയ്യോ എനിക്ക് പൊള്ളുന്നേ, എനിക്ക് ചൂട് കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യേ, എന്നെ പറഞ്ഞു വിട്ടേക്കെ. ഇതെന്താ, ഞാൻ തീപ്പെട്ടിക്കൊള്ളു കുറച്ച് വെച്ചോ പുള്ളിക്കാരുടെ ദേഹത്ത്? അല്ലെ, പുള്ളിക്കാരുടെ ദേഹത്ത് ഇല്ല. സ്വർഗത്തിലെ അത്യന്ത ശക്തി വ്യാപരിക്കുമ്പോൾ ദുരാത്മാക്കൾക്കത് തീയാണ്. ദുരാത്മാക്കളെ കരിച്ചു കളയുന്ന തീ, അത് പരിശുദ്ധാത്മാവാ കേട്ടോ. Praise the Lord. സ്തോത്രം. എന്നാ പരിശുദ്ധാത്മാവ് തീ പോലെ മാത്രമല്ല, പല സ്ഥലത്ത് പല ടൈമിൽ പല രീതി ഇറങ്ങിയിട്ടുണ്ട്. പൗലോസും ശീലാസും ആത്മാവിൽ ആരാധിച്ചപ്പോൾ നമ്മൾ ഹല്ലേലൂയ ആത്മാവിൽ ആരാധിക്കുന്ന പോലെ അവർ ആത്മാവിൽ ആരാധിച്ചപ്പോൾ അതിൻ്റെ അകത്തൊരു അത്യന്ത ശക്തി ഇറങ്ങി വന്നു. അത് ഭൂകമ്പമായിട്ട് ഇറങ്ങി വന്നത്. അവിടെ തീയായിട്ട് വന്നില്ല, ഭൂകമ്പം. അങ്ങനെയും വരും. സ്തോത്രം. ഈ തീയുടെ പ്രത്യേകത കണ്ണുകൊണ്ട് കാണത്തില്ല, അതാ വിഷയം. നമ്മൾ അടുപ്പിക്കത്തിക്കുന്ന തീ കണ്ണുകൊണ്ട് കാണാം. സ്തോത്രം, ഹല്ലേലൂയ. നാലാമത്തെ ഇറങ്ങി വരവ്, പത്രോസും ശിഷ്യന്മാരും എല്ലാം ബോട്ടിൽ ഇരിക്കുക. ബോട്ടിനകത്തിരിക്കുമ്പോൾ യേശു കടലും മീതെ നടന്നിങ്ങോട്ട് വന്നു. നടന്നു വന്നപ്പോൾ ഇവർ പേടിച്ചുപോയി, ഭൂതമാന്ന് പറഞ്ഞു. നമ്മൾ കാണാത്ത, നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാര്യം കാണുമ്പോൾ ഭൂതമാന്ന് പറയും, ഭൂതമാന്ന് പറയും. അത് നമ്മുടെ സ്വഭാവമാണ്. അവരും അങ്ങനെ പറഞ്ഞു. ദൈവദാസന്മാർക്ക് നേരെയല്ല ദൂഷണം പറയുന്നത്, പരിശുദ്ധാത്മാവിന് നേരെയാണ്. മറന്നു പോകരുത്. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കുക, കർത്താവ് എക്സ്പീരിയൻസ് തരും. വിരൽ ചൂണ്ടി ഭൂതമാന്ന് പറയരുത്. ഈ ഇവരെല്ലാം ഭൂതമാന്ന് പറഞ്ഞപ്പോൾ പത്രോസിന് മനസ്സിലായത് യേശുവാ വരുന്നത്. യേശുവിനോട് പറഞ്ഞു, യേശുവേ എനിക്ക് അങ്ങോട്ട് നടന്നു വരണം.
യേശു ഉടൻ തന്നെ പറഞ്ഞു, കമോൺ, വരിക, നടന്നു പറഞ്ഞു. സ്തോത്രം. ഇത് വാക്ക് കേട്ട് 11 പേര് കൂടിയിരിക്കുക. ഞാൻ ചിന്തിക്കുന്നത്, പത്രോസേ നീ പണി കാണിക്കരുത്, വെള്ളത്തിൽ ചാടരുത്, ഉള്ള തുണി നനയും, വേറെ തുണി നമ്മുടെ കയ്യിലില്ല, വെള്ളത്തിൽ നീന്തി കയറും. അവന് മുക്കുവനാണ്, വെള്ളത്തിൽ പേടിയൊന്നുമില്ല, പക്ഷെ എന്താ തുണി നനയും എന്നൊക്കെ പറഞ്ഞു കാണും. പക്ഷെ പത്രോസ് ഇതൊന്നും കാര്യമൊക്കെയില്ല. പത്രോസ് യേശു വരിക എന്ന് പറഞ്ഞ സമയം അവൻ്റെ കാലെടുത്ത് വിശ്വാസത്താൽ വെള്ളത്തിൽ വെച്ചു. വെച്ച നിമിഷം വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവെന്ന അത്യന്ത ശക്തി ജലത്തെ കരമാക്കി മാറ്റി. ജലം കരഭൂമിയായി മാറി. ഓ പ്രൈസ് the Lord. അതെന്താ പാസ്റ്റർ? അത് യേശു പറഞ്ഞിട്ടല്ല, വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ദൈവശക്തി. നീ വിശ്വസിച്ച് ചവിട്ടിയാൽ ഇന്ന് വരെ നടക്കാത്ത കാര്യങ്ങൾ നടക്കും. ഓ thank you Jesus. അപ്പൊ നിങ്ങൾ ചിന്തിക്കും യേശു ഉള്ളവനല്ല. യേശു ഉള്ളത് കൊണ്ടായിരുന്നെങ്കിൽ അവൻ നടന്ന് യേശുവിൻ്റെ അടുക്ക വന്നേനാമായിരുന്നു. വന്നില്ല. അവന്റെ വിശ്വാസം എപ്പ ചോർന്നോ അപ്പോൾ കരമായിരുന്ന വെള്ളം വീണ്ടും വെള്ളാവസ്ഥയിലേക്ക് മാറി. അതിന്റെ അർത്ഥം അവൻ വിശ്വസിച്ച് ചവിട്ടിയാൽ വെള്ളം കരമായി മാറും. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഇതൊക്കെ, അല്ലാതെ ഒരിടത്തൊന്നും ഒതുക്കി നിർത്താൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും അല്ല. പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. സ്തോത്രം. പിശാച് അവന്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. 19-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 90 കാലഘട്ടങ്ങളിലും 95 കാലഘട്ടങ്ങളിലും പിള്ളേരെയൊക്കെ വീഴ്ത്താനും നമ്മളെയൊക്കെ പൂട്ടാനും ഒക്കെ വെറ്റയും ചുണ്ണാമ്പും മുറിവീടിയും ചെറിയ സിനിമയും ഒക്കെ മതിയായിരുന്നു. അങ്ങനെയൊക്കെ പിടിച്ച് അവന് വീഴ്ത്താമായിരുന്നു. ഇപ്പൊ അവൻ അപ്ഡേറ്റ് ചെയ്തു. വീട് വിട്ട് പുറത്തു പോകണ്ട ഒരുത്തനെ പിശാചിനെ കുരുക്കാൻ. നിന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ കമ്പ്യൂട്ടറിൽ കൂടെ അവൻ കയറി നിന്റെ ഹൃദയത്തിനകത്തും മൈൻഡിനകത്തും അവൻ പിടിച്ചു കെട്ടിക്കഴിഞ്ഞു. സ്തോത്രം. 3 മാസങ്ങൾക്ക് മുമ്പേ എന്നോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടൊരു വിഷയം ഞാൻ പറയാം. നമ്മുടെ തലമുറകൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കറിയാമോ ഒരേ സ്റ്റേജിലാണ്? ഓ, എൻ്റെ കുഞ്ഞ് അങ്ങനൊന്നും അല്ല പാസ്റ്റർ, എനിക്കറിയാം. അതൊക്കെ നല്ല കാര്യമാണ്, വിശ്വാസം നല്ലതാണ്. പക്ഷെ ദൈവാത്മാവോട് കാര്യം ഞാൻ പറയാം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഈ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. അവരുടെ മൈൻഡിലേക്ക് നമ്മൾ പറയുന്ന ഒന്നും കയറുന്നില്ല.
നമ്മളെ കണ്ണും വീഴ്ച നോക്കി അവരിയ്ക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ ഒരു മണിക്കൂർ പ്രസംഗിക്കുന്ന കാര്യം അവൻ്റെ ബ്രെയിനിലോട്ട് കയറുന്നില്ല. അത് അവൻ്റെ കുറ്റമല്ല. എന്താ കാര്യം എന്നറിയാമോ? നിങ്ങളെല്ലാം എല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ? നിങ്ങളുടെ മൊബൈലിൻ്റെ മെമ്മറി ഫുള്ളായി കഴിഞ്ഞാൽ എന്താ എഴുതി കാണിക്കുന്നതെന്നറിയാമോ? Your mobile memory is full, delete some files എന്ന് പറഞ്ഞാൽ മൊബൈലിൻ്റെ മെമ്മറി ഫുള്ളായി കഴിഞ്ഞാൽ ഡിലറ്റ് ചെയ്യാതെ, എന്തെങ്കിലും റിമൂവ് ചെയ്ത് കളയാതെ അടുത്തൊരു ഫയൽ അതിനകത്ത് കയറത്തില്ല. നമ്മുടെ തലമുറകളുടെ മൈൻഡിനെ പിശാച് അവൻ്റെ കംപ്ലീറ്റ് തോട്ട്സ് ഇട്ട് നിറച്ചിരിക്കുക. അവരിതിൻ്റെ അകത്തിരിക്കുന്നെങ്കിലും അവരുടെ മൈൻഡ് ഇവിടെ ഇല്ല. അവരുടെ സ്റ്റോറേജ് മുഴുവൻ പിശാച് നിറച്ചിരിക്കുക. എന്നോട് ദൈവത്തിൻ്റെ ആത്മാ പറഞ്ഞു, ഈ ദിവസങ്ങളിൽ നീ ഇത് പോകുന്ന സ്ഥലത്ത് പറയണം, തലമുറകളുടെ ബ്രെയിനിന്റെ മേൽ കൈവച്ച്, തലയെ കൈവച്ചിട്ട് അതിനെ റിമൂവ് ചെയ്യണം. അവ പിശാചിട്ടിരിക്കുന്ന ഡേറ്റാസിനെ റിമൂവ് ചെയ്യണം.